ഹലോ ഗയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആറ്റുകാൽ പൊങ്കാല പര്യവസാനിച്ചിരിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുൻപും ആറ്റുകാൽ പൊങ്കാല സമയത്തും അതിനുശേഷവും പകർത്തിയ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ എത്തിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ് സൈഡിൽ കല്ലും കലങ്ങളൊക്കെ വിൽക്കുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ പൊങ്കാല സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടകളിലെല്ലാം നല്ല തിരക്കാണ്. ചാലക്കകത്തൊന്നും അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് ശ്രീ പത്മനാഭ തിയേറ്ററിന് മുൻപിലുള്ള ഒരു കാഴ്ചയാണ്. കല്ല് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി അടുക്കി വെച്ചിരിക്കുകയാണ്. ഞാനിങ്ങനെ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ പല പല അമ്പലങ്ങളും പള്ളികളും ഇവിടെ പൊങ്കാലയ്ക്ക് തയ്യാറെടുപ്പിനുള്ള തിരക്കിലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാം തിരുവനന്തപുരം സിറ്റിയുടെ മുക്കിലും മൂലയിലും പൊങ്കാല കലങ്ങൾ എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പല കാഴ്ചകളും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. പാളയത്തുള്ള മുസ്ലിം ജമാഅത്തും ഗണപതി ഗോകുലുമാണ്. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. മതിൽ ഒരു പള്ളിയുടെ അപ്പുറവും ഇപ്പുറവും ആണെന്നുള്ളതാണ് ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ ഈസ്റ്റ് ഫോർട്ടാണിത്. ഈസ്റ്റ് ഫോർട്ടിൽ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ആ കാണുന്നത് ചുമപ്പ് കോട്ടയാണ്. ചുമപ്പ് കോട്ട. പിന്നെ അതോടൊപ്പം തന്നെ ഇത് പാളയമാണ്. നിങ്ങൾ ഈ കാണുന്ന ദൃശ്യം പാളയത്ത് പൊങ്കാല അടുപ്പുകൾ നിരന്നിരിക്കുകയാണ്. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ AGS ഓഫീസിൻ്റെ ഇപ്പുറത്തുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളെല്ലാം കണ്ട് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ആറ്റുകാൽ ക്ഷേത്രത്തിലുള്ള എൻട്രിങ് വഴിയാണ്. ക്ഷേത്രത്തിൻ്റെ എൻട്രിങ് ആർച്ചാണ്. ബസ്സിൽ വന്നിറങ്ങിയിട്ട് നമ്മൾ നേരെ ഈ ആർച്ച് കടന്നാണ് പോവേണ്ടത്. ക്ഷേത്രത്തിൻ്റെ തൊട്ട് പരിസരത്തുള്ള സ്റ്റാളുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. സ്റ്റാളുകളിലെല്ലാം നല്ല തിരക്കാണ്. ഞാൻ പൊങ്കാലയുടെ തലയ്ക്കും തലേ ദിവസമാണ് പോയത്. അന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ അമ്പാ സ്റ്റേജാണ് ഈ കാണുന്നത്. അമ്പാ സ്റ്റേജിലാണ് വലിയ വലിയ പരിപാടികളൊക്കെ നടക്കുന്നത്.
വക്രതുണ്ട് മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ്.
ഇത് ക്ഷേത്രത്തിൻ്റെ പുറക് സൈഡാണ്. ക്ഷേത്ര ഗോപുരവാതിലിനകത്ത് മൊബൈൽ ഫോൺ ഉപയോഗം കർശനമായി നിയന്ത്രിച്ചിരിക്കുകയാണ്. ശബ്ദം നാമജപത്തിന് മാത്രമാണ്. ക്ഷേത്രത്തിൻ്റെ പുറത്ത് സൈഡിലെല്ലാം വീഡിയോയും ഫോട്ടോ എടുക്കുന്നതിനും തടസ്സമില്ല. ഇത് പുറം സൈഡാണ്. അതായത് ദേവിയെ വണങ്ങിയതിന് ശേഷം പുറത്തിറങ്ങുന്നത് ഈ ഗോപുരവാതിൽ വഴിയാണ്. അകത്ത് നിന്ന് സെൽഫിയോ ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഫോൺ പിടിച്ച് വാങ്ങും. പോലീസായിരിക്കും പിടിച്ച് വാങ്ങുന്നത്, ട്രസ്റ്റ് മെമ്പർമാരല്ല. അതുകൊണ്ട് തിരിച്ച് വാങ്ങുന്ന എന്നതൊക്കെ വളരെയധികം പാടുള്ള കാര്യമാണ്. പിന്നെ ഇതൊക്കെ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ പരിസരമാണ്. ഈ കാണുന്നത് നമ്മൾ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന സ്ഥലമാണ്. ഇത് ഓരോരോ സ്ഥലങ്ങളായി ഗ്രില്ല് വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ആൾക്കാരെ വെച്ചാണ് കടത്തി വിടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നിയന്ത്രണങ്ങളെല്ലാം കർശനമാക്കിയിരിക്കുന്നത്. കാര്യം എല്ലാവരെയും കൂടെ ഒരുമിച്ച് കടത്തി വിട്ട് കഴിഞ്ഞാൽ ആളപായമൊക്കെ സംഭവിക്കാം. വളരെയധികം കൺട്രോളിങ് ആയിട്ടുള്ള ഒരു ഷെഡാണിത്, ചെറുതായിട്ട് കാണരുത്. ഉത്സവം തുടങ്ങി അവസാനിക്കുന്ന നാൾ വരെയും ഈ ഷെഡിൽ നല്ല തിരക്കാണ്. മണിക്കൂർ ഇടവിട്ടാണ് ആൾക്കാരിങ്ങനെ വന്ന് നിൽക്കുന്നത്. ഈ ഷെഡിൻ്റെ കൺട്രോളിംഗ് ആണ് ഇവിടുത്തെ ഭക്തരെ കടത്തി വിടുന്നതിലുള്ള വിജയം എന്നുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ നേരെ നടയാണ്. ഇവിടെ വന്ന് ക്യൂ നിന്ന് ദേവിയെ തൊഴാൻ കഴിയാത്ത ഭക്തർക്ക് ഉത്സവ നാളുകളിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ദേവിയെ കണ്ട് വണങ്ങാം. എത്ര സമയം വേണമെങ്കിലും ഇവിടെ നിന്ന് വണങ്ങാം എന്നൊരു പ്രത്യേകത കൂടി ഈ നടയിലുണ്ട്. ക്ഷേത്രത്തിനകത്ത് വിഗ്രഹം കണ്ട് മണിക്കൂറുകൾ ഇവിടെ നിന്ന് തൊഴുതാലും ഒരു പ്രശ്നവുമില്ല, ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന നിമിഷങ്ങളിലെല്ലാം ഞാനിവിടെ വരാറുണ്ട്. ദേവിയെ വണങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഉള്ള വിഷമങ്ങളെല്ലാം മാറിപ്പോയിട്ടുണ്ട്. അത് ഞാൻ നേരിട്ടനുഭവിച്ച ഒരു അനുഭൂതിയാണ്. ഈ നടയിൽ നിന്ന് വണങ്ങുമ്പോൾ ദേവിയെ മണിക്കൂറുകളോ സെക്കൻഡുകളോ മിനിറ്റുകളോ എത്ര സമയം വേണമെങ്കിലും നിന്ന് വണങ്ങാം എന്നുള്ളത് കൊണ്ട് ഞാൻ തിരക്കുള്ള സമയത്ത് ഈ നടയിൽ നിന്നാണ് വണങ്ങുന്നത്. അകത്ത് കയറി തൊഴുമ്പോൾ കുറച്ച് അടുത്തെത്തുന്നു എന്നുള്ളൊരിതേ ഉള്ളൂ. നമ്മൾ എവിടെ നിന്ന് വണങ്ങിയാലും ദേവി നമ്മളുടെ പ്രാർത്ഥന കേൾക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിന്ന് വണങ്ങുന്ന സമയത്ത് സ്ത്രീ ജനങ്ങൾ നാരങ്ങ വിളക്ക് കൊളുത്തുന്ന കാഴ്ചയും കൂടി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നാരങ്ങ വിളക്ക് കൊളുത്താനുള്ള നാരങ്ങയെല്ലാം ഇവിടെ അടുത്ത് തന്നെ കിട്ടും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ.
വിണ്ണിൽ നിന്നു മണ്ണിതിൽ പിറന്ന പുണ്യ തേജസേ, ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
മണ്ണിലുള്ളൊരമ്പലങ്ങളിൽ പ്രസിദ്ധമായതാം ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
ॐ तदंश्वंशौ वरणियौ ज्योतिष्कुम्भस्य धीमहि कृतं भव्यं हि भावय। ॐ गायत्र्यै देव्यै नमः। ॐ।